ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് സെപ്റ്റംബർ പതിനാലാം തീയതി വിശുദ്ധ കുരിശിൻ്റെ തിരുനാൾ ദിനമാണ് ഇന്ന്. ഇന്ന് നമുക്ക് നേടിയെടുക്കാവുന്ന ദണ്ഡവിമോചനങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഇന്ന് വിശുദ്ധ കുരിശിൻ്റെ തിരുനാളാണല്ലോ. ഈ തിരുനാൾ ദിവസം നമ്മൾ പാഡൻ ക്രൂസിഫിക്സ് എന്ന് പറയുന്ന ഒരു ക്ഷമയുടെ കുരിശ് മുൻപ് ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടല്ലോ. ഈ കുരിശ് രൂപം കൊണ്ട് നടക്കുന്നവർക്ക് തന്നെ മുന്നൂറ് ദിവസത്തെ ദണ്ഡവിമോചനമുണ്ട്. അത് പത്താം പിയൂസ് മാർപ്പാപ്പയിലൂടെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ ഈ കുരിശിൻ്റെ മുമ്പിൽ ഇനി ചൊല്ലുന്ന പ്രാർത്ഥന ഇന്ന് ചൊല്ലിയാൽ നമുക്ക് ദണ്ഡവിമോചനങ്ങളുണ്ട്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരിശുദ്ധ കന്യകാമറിയമേ, പിതാവായ ദൈവത്തോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ യാചിക്കുന്നു. ഈയൊരു പ്രാർത്ഥന കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് ചൊല്ലിയാൽ നമുക്ക് ദണ്ഡവിമോചനമുണ്ട്. അതുപോലെ ഈ പാഡൻ ക്രൂസിഫിക്സിനെ ആരൊക്കെ ഈ കുരിശിനെ ഭയഭക്തി ബഹുമാനത്തോടെ നിരന്തരം ബഹുമാനിക്കുകയും വണങ്ങുകയും ചെയ്യു ചെയ്യുന്നു, അതുപോലെ തന്നെ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ദിനം വിശുദ്ധ കുമ്പസാരത്തിന് ശേഷം വിശുദ്ധ കുർബാന യോഗ്യതയോടെ ഉൾക്കൊണ്ട് മാർപ്പാപ്പയുടെ നിയോഗത്തിനായി പ്രാർത്ഥനകൾ ചൊല്ലുകയും ചെയ്യുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കും. അപ്പോൾ പാഡൻ ക്രൂസിഫിക്സിൻ്റെ മുമ്പിൽ ഈ പ്രാർത്ഥനകൾ ചൊല്ലുകയും ഇതുപോലെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് മാർപ്പാപ്പയുടെ നിയോഗത്തിനായി എന്നുള്ളത് പ്രത്യേകതയാണ്. ആ പ്രാർത്ഥന ചൊല്ലുകയും ചെയ്താൽ നമുക്ക് ഒരു പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ കുരിശടയാളം വരച്ചാൽ നമുക്ക് എപ്പോഴും, ഇന്ന് മാത്രമല്ല, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ കുരിശടയാളം വരച്ചാൽ നമുക്ക് ഭാഗികമായിട്ടുള്ള ദണ്ഡവിമോചനം ഉണ്ട്. അതുപോലെ വിശുദ്ധ കുരിശിൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞൊരു പ്രാർത്ഥന മുൻപത്തെ വീഡിയോയിൽ ഞാൻ പങ്കുവച്ചിരുന്നു. ആ പ്രാർത്ഥന ലഭിച്ചിട്ടുള്ളത് എ ഡി എണ്ണൂറ്റി മൂന്നിൽ ഈശോയുടെ ശവകുടീരത്തിൽ നിന്ന് ലഭിച്ച പ്രാർത്ഥനയാണ് എന്നാണ് പറയപ്പെടുന്നത്. അത് ചാൾസ് രാജാവ് യുദ്ധത്തിന് പോകുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ സുരക്ഷിതത്വത്തിനും രക്ഷയ്ക്കും വേണ്ടി പരിശുദ്ധ പിതാവ് നൽകിയതാണെന്ന്. ഈ പ്രാർത്ഥന ഭക്തിപൂർവം ചൊല്ലുന്നവരിലേക്ക് അനേക അനുഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിത്യവും ഈ പ്രാർത്ഥന ചൊല്ലുന്നവന് മരണത്തിൻ്റെ മൂന്ന് ദിവസം മുമ്പ് മുന്നറിയിപ്പ് ലഭിക്കുകയും ചെയ്യും. ഈ പ്രാർത്ഥന ദിവസവും ചൊല്ലുന്നവർക്ക്. ഇത് വിശുദ്ധ കുരിശിനോടുള്ള പ്രാർത്ഥനയാണ്. ഞാൻ ഒന്നുകൂടെ ഇത് പ്രാർത്ഥന ചൊല്ലാം, നിങ്ങൾക്ക് കിട്ടാത്തവർക്ക് ഇത് കേൾക്കാം. ഓ ആരാധ്യനായ ദൈവമേ, രക്ഷകനായ യേശു ക്രിസ്തുവേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചുവല്ലോ. വിശുദ്ധ കുരിശേ, എൻ്റെ സത്യപ്രകാശമായിരിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എൻ്റെ ആത്മാവിനെ സച്ചിന്തകൾ കൊണ്ട് നിറയ്ക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ തിന്മകളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. എനിക്ക് നിത്യജീവൻ നൽകണമേ. ഓ ക്രൂശിതനായ നസ്രായക്കാരൻ യേശുവേ, ഇപ്പോഴും എപ്പോഴും എൻ്റെ മേൽ കരുണയുണ്ടാകണമേ. നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുരക്തത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും പൂജിത ബഹുമാനത്തിനായി യേശു ക്രിസ്തു യേശു ക്രിസ്തുമസ് ദിവസം ജനിച്ചുവെന്നും ദുഃഖവെള്ളിയാഴ്ച അവിടുന്ന് കുരിശിൽ മരിച്ചുവെന്നും നിക്കോദെമോസും യൗസേപ്പും കർത്താവിൻ്റെ തിരുശരീരം കുരിശിൽ നിന്നിറക്കി സംസ്കരിച്ചുവെന്നും അവിടുന്ന് മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്ത് നാൽപ്പതാം ദിവസം സ്വർഗാരോഹിതനായി എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ എന്നെ രക്ഷിക്കണമേ. കർത്താവായ യേശുവെ, എന്നിൽ കനിയണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ പിതാവേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഭയം കൂടാതെ കുരിശ് വഹിക്കുന്നതിനുള്ള ശക്തി അങ്ങയുടെ കുരിശിൻ്റെ സഹനത്തിലൂടെ എനിക്ക് നൽകണമേ. അങ്ങയെ അനുഗമിക്കാനുള്ള കൃപാവരം എനിക്ക് നൽകണമേ. ആമേൻ. ഈ പ്രാർത്ഥനയാണ് എ ഡി എണ്ണൂറ്റി മൂന്നിൽ ഈശോയുടെ കല്ലറയിൽ നിന്നും കിട്ടിയത് എന്ന് വിശ്വസിക്കുന്ന പ്രാർത്ഥന. ഈ പ്രാർത്ഥന നിത്യവും ചൊല്ലുന്നവർക്ക് മരണത്തിൻ്റെ മൂന്ന് ദിവസം മുൻപ് മുന്നറിയിപ്പ് ലഭിക്കും. വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ദിനമായി ഇന്നും അതുപോലെ എല്ലാ ദിവസവും നമുക്ക് ചൊല്ലാൻ പറ്റുന്ന നല്ലൊരു പ്രാർത്ഥനയാണ് വിശുദ്ധ കുരിശിനാൽ ഞങ്ങൾക്ക് രക്ഷ നൽകുന്ന യേശുവെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഈ പ്രാർത്ഥന. അതുപോലെ തന്നെ എപ്പോഴെല്ലാം വിശുദ്ധ കുരിശിൻ്റെ ആശീർവാദം ഒരു വൈദികനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുവോ അപ്പോഴെല്ലാം നമ്മൾ തല കുമ്പിട്ട് വിശുദ്ധ കുരിശിൻ്റെ അടയാളം വരച്ച് ഈ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നമുക്ക് ദണ്ഡവിമോചനമുണ്ട്. അതുപോലെ കുരിശിനെ വെച്ച് പ്രാർത്ഥിച്ചാലൊക്കെ നമുക്ക് ദണ്ഡവിമോചനം തന്നെയാണ്. ഇന്നേ ദിവസം നമുക്ക് ഈ പ്രാർത്ഥനകളൊക്കെ ചൊല്ലാം, വിശുദ്ധ കുരിശിനെ കുമ്പിട്ട് വണങ്ങി ആരാധിക്കാം.
ദൈവത്തോട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, നീ നൽകിയ കുരിശ് ഇത് വെഞ്ചിരിച്ച് നീ നൽകിയതാണ് എന്നോർത്ത് അതിനെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാൻ വേണ്ട കൃപാവരം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള കുരിശുകളെ നമുക്കിപ്പോൾ ഓർക്കാം, സന്തോഷത്തോടെ ഓർക്കാം. ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും, ഈ കുരിശ് കാരണമാണ് ഞാൻ ഇത്രത്തോളം ദൈവത്തോട് അടുത്തത് എന്ന് നിങ്ങൾക്ക് തോന്നും ഓരോരുത്തർക്കും. അങ്ങനെയാണ് കുരിശുകൾ ദൈവം നമുക്ക് അനുവദിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ ഒരു അനുഗ്രഹത്തിലേക്കാണ്. എന്താണ് കുരിശ്? സുഗമമായി പോകുന്ന, നീളനെ പോകുന്ന ഒരു വരയിന്മേൽ വിലങ്ങനെ വരുന്ന ഒരു വരയാണ് കുരിശായി മാറുക. ഒരു കുഴപ്പവുമില്ലാതെ ഈ ജീവിതം ഇങ്ങനെ പോവുമായിരുന്നു. നല്ല സാമ്പത്തിക ഭദ്രത, ജോലി, ആരോഗ്യമുള്ള അവസ്ഥ, അങ്ങനെ ഇങ്ങനെ പോകുമ്പോഴാണ് പെട്ടെന്നൊരു അകാല മരണം വരുന്നു, അല്ലെങ്കിൽ ഒരു മാറാ രോഗം വരുന്നു, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക നഷ്ടം വരുന്നു. അപ്പോൾ ദാ കുരിശായി. സുഖമായി പോകുന്ന നമ്മുടെ ജീവിതത്തിൽ വരുന്ന വെട്ടുകളാണ് കുരിശ്. ഈ കുരിശുകൾ എന്തിനാണ് ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്നത്? വിശുദ്ധ ഫ്രാൻസിസ് സാലസ് ദിവസവും കാണുന്നൊരു കാഴ്ചയുണ്ട്. കിണറ്റിൽ നിന്നും വെള്ളം കോരി പാത്രങ്ങളിൽ നിറയ്ക്കുന്നൊരു പെൺകുട്ടി. നിറഞ്ഞ പാത്രങ്ങളിൽ അവൾ ഓരോ മരക്കഷ്ണം എടുത്തിടും. ഒരിക്കൽ ഒരു ദിവസം വിശുദ്ധൻ ചോദിച്ചു, മോളെ, എന്തിനാണ് ഈ മരക്കഷ്ണം എടുത്ത് ഇടുന്നത്? അവൾ പറഞ്ഞു, വെള്ളം തുളുമ്പി പോകാതിരിക്കാൻ, ബാലൻസ് ചെയ്യാൻ. വിശുദ്ധൻ ചിന്തിച്ചു, ശരിയാണ്, എൻ്റെ ജീവിതത്തിലെ ഓളങ്ങളെ ബാലൻസ് ചെയ്യാൻ ഒരു മരക്കഷ്ണം, അതായത് വിശുദ്ധമായ കുരിശിടണം. ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളെയും കുരിശോടുകൂടെ നമുക്ക് തരണം ചെയ്യാൻ കഴിയണം. നമ്മുടെ ജീവിതത്തെ ബാലൻസ് ചെയ്യാനാണ് നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള കുരിശുകൾ. എന്നും മദ്യപിക്കുന്ന ഭർത്താവ്, അത് ഒരു ജീവിത പങ്കാളിയുടെ കുരിശാണ്. പക്ഷേ ഈ കുരിശിൻ്റെ പിന്നിലും കർത്താവിനൊരു പദ്ധതിയുണ്ടാകാം. ഒന്നുകിൽ ഒന്നുകൂടെ നീ ദൈവത്തിലേക്ക് അടുക്കാൻ, അല്ലെങ്കിൽ നിൻ്റെ പ്രാർത്ഥനയുടെ കുറഞ്ഞുപോയ പ്രാർത്ഥനകളുടെ എണ്ണം ശരിയാക്കാൻ, അതുമല്ലെങ്കിൽ ഈ കുരിശ് നിനക്ക് വലിയ കൃപയ്ക്കായിട്ട് മാറ്റാൻ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വന്ന ഈ കുരിശുകളെ ചുമക്കുമ്പോൾ ഓർക്കണം, ഈ കുരിശിലാണ് നമ്മുടെ കർത്താവ് കിടന്നിട്ടുള്ളത്. അപ്പോൾ നീ ചുമക്കുന്നത് വിശുദ്ധ ക്രിസ്റ്റഫറിനെ പോലെ ഈശോയെയാണ്. കുരിശ് തരുന്ന ഏതൊരു വ്യക്തിയും, അത് അമ്മായിയമ്മയായിരിക്കാം, മരുമകളായിരിക്കാം, മക്കളാകാം, മാതാപിതാക്കളാകാം, സ്വന്തം രക്തങ്ങളാകാം, ആരാണ് നിനക്ക് ഈ കുരിശ് തരുന്നത്? ഓർക്കണം, ആ കുരിശിലാണ് കർത്താവ് കിടക്കുന്നത്. കർത്താവിനെ നമുക്ക് ചുമക്കണ്ടേ? അതുകൊണ്ട് ഈ കുരിശുകളെയും നമുക്ക് ചുമക്കാം. നമുക്ക് അനുവദിക്കപ്പെട്ടത് മാത്രം നമ്മൾ കുരിശ് ചുമന്നാൽ മതി. ഒരു വലിയ ബക്കറ്റ് വെള്ളം നിറച്ച് പിതാവിന് കൊടുക്കുന്ന വലിയ പ്രായമായ മകനോട് തോന്നുന്ന അതേ സ്നേഹം തന്നെയാണ് ഒരു കൊച്ചു കപ്പ് വെള്ളം കൊണ്ടുകൊടുക്കുന്ന കൊച്ചു മകനോടുണ്ടായിരിക്കുക. അതായത് ജീവിതത്തിൽ നമുക്ക് അനുവദിച്ചു തന്ന കുരിശ് അത് നമുക്ക് ദൈവം തന്നതാ. ഇത്രയ്ക്കും ചുമക്കാൻ പറ്റും എന്നതുകൊണ്ട് തന്നതാ. അതുകൊണ്ട് നമ്മുടെ കുരിശ് നമ്മൾ ചുമന്നാൽ മതി. വേറെ പുതിയ കുരിശുകളൊന്നും ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. വല്ലാണ്ട് വിഷമാവുമ്പോൾ ഓർത്താൽ മതി, ഈ കുരിശ് എന്തൊരു കുരിശാ എന്ന് തോന്നുമ്പോൾ ഓർത്താൽ മതി, ഈ കുരിശിൻ്റെ അപ്പുറത്ത് ഈശോ കിടക്കുന്നുണ്ട് എന്ന്. പ്രിയ സഹോദരങ്ങളെ, കുരിശുകൾ നമ്മെ ദൈവത്തിലേക്ക് നയിക്കും, നയിക്കണം. ആ മനോഭാവത്തോടു കൂടെ കുരിശ് ചുമക്കാനുള്ള കൃപ നൽകണമേ എന്ന് വിശുദ്ധ കുരിശിൻ്റെ തിരുനാൾ ദിവസമായിട്ടുള്ള ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓർക്കണേ, ഈ കുരിശടയാളം വരച്ചാലുണ്ടല്ലോ സാത്താൻ ഓടിപ്പോകും. അത് അവന് ഭയങ്കര ദേഷ്യമാണ് ഈ കുരിശടയാളം. കാരണം കുരിശ് എളിമയുടെ ചിഹ്നമാണ്. അതിൽ കിടന്നത് ദൈവമാണ് എളിമപ്പെട്ട്. ആ എളിമ അവന് കണ്ടു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുരിശ് കണ്ടാൽ സാത്താൻ ഓടിമറയും. പ്രിയ സഹോദരങ്ങളെ, കുരിശിലാണ് രക്ഷ, കുരിശാണ് രക്ഷ. കുരിശേ നിന്നെ ഞങ്ങൾ വണങ്ങുന്നു. നമുക്കെപ്പോഴും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണ വലയത്തിലായിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.